Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ഡൽഹി സ്ഫോടനത്തെക്കുറിച്ചാണ്. അതിന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു എന്നുള്ള വിഷയമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതെ, ഡൽഹി സ്ഫോടനം ഏറെ നടുക്കപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു. നമ്മളെ ഏവരെയും നടുക്കിയ ഒരു വിഷയം തന്നെയാണ്. ഇതിന്റെ തുടക്കമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇതിന്റെ തുടക്കം കാശ്മീരിലെ റോഡരികിലെ പോസ്റ്ററിൽ നിന്നാണ്. ചുരുളഴിഞ്ഞത് ഒരു വൻ ഭീകരാക്രമണ പദ്ധതിയാണ്. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ നൌഗാം മേഖലയിൽ ഒക്ടോബർ പകുതിയോടെ റോഡരികിൽ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളായിരുന്നു ഇവ. ജനങ്ങൾ സുരക്ഷാ സേനയുമായി സഹകരിച്ചാൽ പ്രത്യാഘാതം നേരിടുമെന്നായിരുന്നു ഉറുദുവിൽ എഴുതിയ പോസ്റ്ററിലെ മുന്നറിയിപ്പ്. ആരാണ് പോസ്റ്റർ ഒട്ടിച്ചത് എന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ പോലീസ് കരുതിയിരുന്നില്ല രാജ്യമാകെ വലവിരിച്ച ഭീകര ശൃംഖലയ്ക്ക് പിന്നാലെയുള്ള യാത്രയുടെ തുടക്കമാവുമതെന്ന്. ഒക്ടോബർ പത്തൊമ്പതിനാണ് നൌഗാമിൽ ജെയ്ഷെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെ അന്വേഷണത്തിൽ ആദ്യം അറസ്റ്റ് ചെയ്തത് ഷോപ്പിയാനിൽ പ്രവർത്തിക്കുന്ന ഇർഫാൻ അഹമ്മദ് എന്നയാളെയും ശ്രീനഗറിലെ ഒരു പാരാമെഡിക്കൽ ജീവനക്കാരനെയുമാണ്. ഡോക്ടർമാരെ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് അടുപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നത് ഇർഫാൻ അഹമ്മദാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. ഇർഫാനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് വിശദ വിവരങ്ങൾ ലഭിക്കുന്നതും. സംഘാംഗങ്ങളുടെ ആശയവിനിമയ രീതികളും സുരക്ഷാ ഏജൻസികളുടെ കണ്ണുവെട്ടിക്കാൻ നടത്തുന്ന നീക്കങ്ങളും മനസ്സിലാക്കുകയും ചെയ്തു. നവംബർ അഞ്ചിന് യു പിയിലെ സഹൻപൂരിൽ നിന്ന് ഡോക്ടർ അദിൽ അഹമ്മദ് റാത്തറിനെ ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തു. റാത്തറിനെ ശ്രീനഗറിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഫരീദാബാദിലെ ഡോക്ടർ മുസമിൽ ഷക്കീലിന്റെയും ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെയും വിവരം ലഭിക്കുന്നത്. നവംബർ എട്ടിന് ജമ്മു കാശ്മീർ പോലീസ് ഫരീദാബാദിലെത്തി ഹരിയാന പോലീസിന്റെ സഹായത്തോടെ ഡോക്ടർ മുസമിൽ ഷക്കീലിനെ അറസ്റ്റ് ചെയ്തു. അൽഫല സർവകലാശാലയിലായിരുന്നു മുസമിൽ ഷക്കീൽ ജോലി ചെയ്തിരുന്നത്. ഇയാളെ ശ്രീനഗറിലേക്ക് കൊണ്ടുവന്നു. അദീലിന്റെ അനന്ത്നാഗിലെ താമസസ്ഥലത്തെ ലോക്കറിൽ നിന്ന് എ കെ ഫോർട്ടി സെവൻ തോക്ക് ലഭിക്കുകയും ചെയ്തു. തുടർന്നാണ് വലിയ എന്തോ സംഘം പദ്ധതിയിടുന്നുണ്ടെന്ന സൂചന പോലീസിന് ലഭിക്കുന്നതും. തൊട്ടടുത്ത ദിവസം നവംബർ ഒമ്പതിന് ഫരീദാബാദിൽ ഡോക്ടർ മുസമിൽ ഷക്കീലിന്റെ താമസസ്ഥലത്ത് പരിശോധന നടത്തി. ഇവിടെ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. എ കെ ഫോർട്ടി സെവൻ തോക്കും ടൈമറുകളും വാക്കിടോക്കിയുമെല്ലാം കൂട്ടത്തിലുണ്ടായിരുന്നു. ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ കാറിൽ നിന്നും തോക്ക് ലഭിച്ചിരുന്നു. ഷഹീൻ സയ്യിദിന്റെ കാറ് ഡോക്ടർ ഷക്കീൽ ഉപയോഗിക്കാൻ വാങ്ങിയതാണെന്നതായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ ഷഹീൻ സയ്യിദും സംഘത്തിന്റെ ഭാഗമാണെന്നും വനിതാ വിഭാഗത്തിന് നേതൃത്വം നൽകുകയാണെന്നും മുസമിൽ ഷക്കീലിനെ ചോദ്യം ചെയ്തപ്പോൾ തെളിയുകയും ചെയ്തു. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചയാളാണെന്ന് കരുതുന്ന ഡോക്ടർ ഉമർ നബിയെ കുറിച്ച് പോലീസിന് ആദ്യം വിവരം ലഭിക്കുന്നത് ഡോക്ടർ മുസമിൽ ഷക്കീലിൽ നിന്നാണ്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ നവംബർ പത്തിന് രാജ്യത്തെ ഞെട്ടിച്ച ഡൽഹി സ്ഫോടനമുണ്ടായി. തിരക്കേറിയ ചെങ്കോട്ട മേഖലയിൽ സ്ഫോടക വസ്തുക്കളുമായി എത്തിയ I twenty car പൊട്ടിത്തെറിച്ച് പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. കാറിലുണ്ടായിരുന്നത് ഡോക്ടർ ഉമർ നബിയാണെന്നാണ് കരുതുന്നതും. സ്ഫോടനത്തിന് മുമ്പ് പാർക്കിംഗ് ഏരിയയിൽ മൂന്ന് മണിക്കൂറോളം കാർ നിർത്തിയിട്ടതായി കണ്ടെത്തിയിരുന്നു.
സ്ഫോടനത്തിന് പിന്നാലെ കാശ്മീരിലെ പുൽവാമയിൽ കൂടുതൽ അറസ്റ്റുണ്ടായി. ഡോക്ടർ ഉമർ നബിക്ക് കാർ നൽകിയതെന്ന് കരുതുന്ന താരിഖ്, സിം കാർഡ് നൽകിയ അമീർ, അമീറിന്റെ സഹോദരൻ ഉമർ റഷീദ്, ഉമർ നബിയുടെ പിതാവ് ഗുലാം നബി, ഉമറിന്റെ സുഹൃത്ത് ഡോക്ടർ സജാദ് മല്ല, ഡി എൻ എ പരിശോധനയ്ക്കായി ഉമറിന്റെ മാതാവ് ഷമീമ ബീഗം എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ഡൽഹിയിലുണ്ടായത് ചാവേർ സ്ഫോടനമല്ലെന്നും സ്ഫോടക വസ്തുക്കൾ കടത്തുമ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നുമുള്ള നിഗമനത്തിലാണ് അന്വേഷണമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. സ്ഫോടനം നടക്കുമ്പോൾ കാർ പതിയെ മുന്നോട്ട് പോവുകയായിരുന്നു. ചാവേർ സ്ഫോടനത്തിന്റെ രീതിയിൽ അതിവേഗത്തിൽ ഇടിച്ച് പരമാവധി ആഘാതമുണ്ടാക്കുകയല്ല ചെയ്തത്. സ്ഫോടനത്തിന് ഉപയോഗിച്ച രാസവസ്തുക്കളുടെ അംശങ്ങളല്ലാത്ത സ്ഫോടക സാമഗ്രികൾ, അതായത് എക്സ്പ്ലോസീവ് ഡിവൈസ് എന്നിവയിൽ ഉപയോഗിക്കുന്ന വൈദ്യുത വയറുകളുടെയോ ആണികളുടെയോ അവശിഷ്ടങ്ങൾ ഇന്നലെ വൈകിട്ട് വരെ ലഭിച്ചിട്ടുമില്ല. ബോംബ് നിർമ്മാണം പൂർത്തിയായിട്ടിരുന്നില്ല എന്നാണ് ഇതിൽ നിന്നുള്ള അനുമാനവും. ഭീകര സംഘങ്ങൾ ഇത്രയും ചെറിയ ലക്ഷ്യങ്ങൾ തകർക്കാൻ ചാവേറുകളെ അയക്കാറുമില്ല. കൂട്ടാളികൾ പിടിയിലായതോടെ പോലീസ് എത്തുമെന്ന് ഭയന്ന സംഘം തങ്ങളുടെ പക്കലുള്ള സ്ഫോടക വസ്തു സുരക്ഷിതമായി മാറ്റുന്നതിനിടയിൽ സംഭവിച്ച അപകടമാകാമെന്നാണ് വിദഗ്ധരും ഈ വിഷയത്തിൽ കരുതുന്നത്. എന്തുതന്നെ ആയാലും തുടക്കം കാശ്മീരിലെ റോഡരികിലെ ആ പോസ്റ്ററിൽ നിന്നാണ്. ചുരുളഴിഞ്ഞത് ഒരു വൻ ഭീകരാക്രമണ പദ്ധതിയും. പോലീസ് കൃത്യമായി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.